സ്റ്റാറ്റസ് വെക്കുക എത്ര ആൾ കണ്ടു നോക്കുക സ്റ്റാറ്റസ് വെക്കുക എത്ര ആള് കണ്ടു നോക്കുക സഹോദരങ്ങളെ മനോരോഗമാണത് ഈ സെൽഫി എടുക്കുന്ന ആൾക്കാരുണ്ട് അതായത് ഒരാൾ ഒരു ദിവസം നാലോ അഞ്ചോ സെൽഫി എന്തെങ്കിലും ഒരു എടുക്കുന്നതിനെ കുറിച്ചല്ല മിക്കവാറും ദിവസങ്ങളിലും ഒരാൾ നാലോ അഞ്ചോ സെൽഫി എടുക്കുന്നവരാണെങ്കിൽ അതൊരു മനോരോഗത്തിന്റെ ലക്ഷണമാണ് ടെൻഡൻസി എന്നാണ് അതിനെ കുറിച്ച് പറയുന്നത് അത് മനോരോഗമാണ് അത് ഭാവിയിൽ ബുദ്ധിമുട്ടാവും പാണി പാളാൻ സാധ്യതയുണ്ട് അതേസമയം ഞാൻ പറഞ്ഞു വന്നത് ഈ പെൺകുട്ടികൾ ഒരു പരിപാടി സോഷ്യൽ മീഡിയ എങ്ങനെ കാണും സോഷ്യൽ മീഡിയ ഞാൻ തുറന്നു പറയാൻ പോലെ ആ കൂട്ടത്തിൽ വേറെ പറയാം സോഷ്യൽ നിങ്ങൾ കാണും ഞാൻ കുറ്റം പറയല്ല അതിന്റെ പിന്നെ ദീനന്റെ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ മനസ്സിലാക്കിക്കോട്ടെ ഒരു ആണിനും പൊണ്ണിനും പബ്ലിക്കിൽ മീഡിയന്റെ മുമ്പിൽ വന്നിട്ട് വീഡിയോ ചെയ്യാൻ പാടുണ്ടോ അത് ഹലാലാണോ അത് ഹറാമാ അത് പറഞ്ഞു തരും ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അത് ഹലാലല്ല പറഞ്ഞു പേടിക്കണ്ട അത് ചിന്തിക്കേണ്ട വിഷയാണ് നമുക്ക് ആധുനിക കാലല്ലേ അതല്ല അതിലൊന്നും കാര്യം ചെയ്യുന്നത് അല്ല പറഞ്ഞു കേൾക്കാൻ കഴിയില്ലെങ്കിൽ അള്ളാഹു അള്ളാന്റെ ഇഷ്ടക്കാർക്ക് അല്ല പറഞ്ഞത് കേട്ടവർക്ക് കൊടുക്കുന്ന സ്വർഗം ചോദിക്കരുത് അവിടെ ഒരു മാന്യത കാണിച്ചാ മതി ഏതോ ഉസ്താവ് ഉസ്താവ് സ്വർഗ്ഗം തന്നെ തോർക്കുമ്പോൾ ഉണ്ടാക്കണം കാരണം എനിക്ക് അതെല്ലാം കിട്ടില്ലാന്ന് ഉറപ്പുവരു അവിടെ ഉളപ്പില്ലാതെ ഹമീം പറയരുത്